ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓണം സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. ഓണം സ്പെഷ്യലായിട്ട് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു മത്തങ്ങ എരിശ്ശേരിയാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ മത്തങ്ങ എരിശ്ശേരി. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടതിന് ശേഷം ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം പറഞ്ഞ് ബോറടിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് അല്പം വൻപയറാണ്. ഇത് നാല് മണിക്കൂർ മുമ്പ് ഞാൻ കുതിർത്തിയെടുത്തതാണ്. ഇനി ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. രണ്ട് വിസിൽ മാത്രം വന്നാൽ മതിയാവും. ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഈ പയർ മുങ്ങിക്കിടക്കാൻ മാത്രം വെള്ളം ഒഴിച്ചിട്ട് രണ്ട് വിസിൽ വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇല്ലെങ്കിൽ നന്നായിട്ട് വെന്ത് വെന്ത് വരും. അപ്പോൾ ഒരു മീഡിയം സൈസിൽ വെന്ത് കിട്ടിയാൽ മതി. അപ്പോഴേക്കും നമുക്ക് മത്തങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ മത്തങ്ങയുടെ പകുതി ഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സീഡും അതുപോലെ പുറത്തുള്ള തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. അപ്പോൾ മത്തങ്ങ എടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നല്ല മൂപ്പെത്തിയ മത്തങ്ങ തന്നെ വാങ്ങാൻ നോക്കുക. നല്ല കളറുള്ള, അകത്ത് നല്ല യെലോയിഷ് കളറുള്ള മത്തങ്ങയാണെങ്കിൽ നമ്മൾ എരിശ്ശേരി കാണാൻ വേണ്ടിയിട്ടും നല്ലൊരു ഭംഗിയുണ്ടായിരിക്കും. ഇനി ഇതിൻ്റെ തൊലി നമുക്ക് മുഴുവനായിട്ടൊന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പോഴേക്കും വൻപയർ മറന്നു പോകരുത്. രണ്ട് വിസിൽ വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ നന്നായിട്ട് വെന്ത് പോവും. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ്റെയും തൊലി ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. കാരണം രണ്ട് വിസിൽ വരുമ്പോൾ തന്നെ എൻ്റെ വൻപയർ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതൊരു വിസിൽ വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ കുഞ്ഞു പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് മുഴുവനായിട്ടും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കഴുകിയിട്ട് വരാം. അതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്ത വൻപയറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വൻപയറും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. കണ്ടോ, രണ്ട് വിസിൽ വരുമ്പോഴേക്കും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന വൻ മത്തങ്ങ ഇതിലോട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം ഈ പയറിൽ വേവിച്ച വെള്ളം ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കുക്ക് ചെയ്തെടുത്താൽ മതി. ഇല്ലെങ്കിൽ ഒരു കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ വെള്ളം കൂടി ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇനി അത് വേവുമ്പോഴേക്കും നമുക്കതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് തേങ്ങയും കാൽ ടീസ്പൂൺ ജീരകം, രണ്ട് പച്ചമുളക്, അതുപോലെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അധികം അരഞ്ഞു പോകരുത്. അപ്പോൾ നമ്മുടെ മത്തങ്ങയും വൻപയറൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങയിൽ ചേർത്ത പച്ചമുളക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി മത്തങ്ങയിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളക്കുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വറവൊന്ന് തയ്യാറാക്കണം. ഇതിലൊന്ന് വറുത്തൊഴിക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാന് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ വരെ കടുകും രണ്ട് വറ്റൽമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. ശേഷം അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടി ഇട്ടിട്ട് ഈ മൂന്നും നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഒന്ന് കഴുകിയിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് ചേർക്കാനുള്ളത് തേങ്ങയാണ്. ഒരു കാൽ കപ്പ് തേങ്ങ ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ കുറച്ച് മാത്രമാണ് എരിശ്ശേരി തയ്യാറാക്കുന്നത്. നിങ്ങൾ കൂടുതൽ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിന് മാത്രം തേങ്ങയുടെ അളവും കൂട്ടിക്കൊടുക്കണം. ഇനി നമുക്കിതൊരു ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം കൂട്ടിക്കൊടുക്കരുത്. അപ്പോൾ തേങ്ങയൊക്കെ കരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോവും. അപ്പോൾ വെരി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നേരം ഇതുപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ നല്ല ഡ്രൈ ആയിട്ടൊരു ബ്രൗൺ കളറായി കിട്ടും. കണ്ടോ, നന്നായിട്ടിത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങയും വൻപയറും ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ എരിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ വെരി ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഓണം സ്പെഷ്യൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം പറയാനും മറക്കരുത്. അതുപോലെ കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തേക്കുക.
അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും വെറൈറ്റികളായിട്ടുള്ള റെസിപ്പികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching.